ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ബാറ്റർ ശരിയാക്കി എടുക്കാവേ. ഒരു ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കുന്നത്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഞാനത് നന്നായിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ലൂസ് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അത് നന്നായിട്ട് വെച്ചാൽ അതിന് തരിയും പൊടിയും ഒന്നും ഇല്ലാത്ത രീതിയിൽ ശരിക്കും അത് നല്ലൊരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കുക്കറിലേക്കാണ് പിന്നെ അത് ഒഴിക്കുന്നത്. കുക്കറിലേക്ക് ഒഴിച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീയൊക്കെ ഗ്യാസ് ഓണാക്കണത്. ഗ്യാസ് ഓണാക്കിയിട്ട് അതൊന്ന് ഓണാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ കൈവിടാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്കത് അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ലൊരു മാവായിട്ട് തന്നെ നമുക്ക് കിട്ടിയത്. നമുക്ക് ഒത്തിരി അതിനകത്തേക്ക് ഇട്ട് കുഴക്കേണ്ടതൊന്നും വരില്ല. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഒന്ന് മൂടി വെച്ച് മൂടി വെച്ച് അതിൻ്റെ വലിയ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തേ. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. അതിനെ ഒരു നല്ലൊരു മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിനെ ബോളെടുത്തു. ഒരു പതിനാല് ബോൾ എനിക്ക് കിട്ടി കേട്ടോ. അത്യാവശ്യം തീരെ ചെറിയില്ലാത്ത സൈസ് പത്തിരിയായിരുന്നു ഞാൻ ഉണ്ടാക്കാൻ നോക്കിയത്. അതിന് ശേഷം ഞാൻ പേപ്പറൊക്കെ എടുത്ത് ഞാൻ എണ്ണയൊക്കെ തൂത്തിട്ട് പാത്രം വെച്ച് ഞെക്കിയപ്പോഴത്തേക്ക് എനിക്ക് കളി കിട്ടി. കാരണം എനിക്ക് ബോൾ പിടിച്ചപ്പോൾ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് വെച്ചാൽ ഞെങ്ങി വരുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ നമ്മൾ പത്തിരിക്ക് എളുപ്പവഴി എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കൂല്ലോ. പത്തിരി എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് എപ്പോഴും ഒരു കുറേ സമയം പിടിക്കുന്ന ഒരു പണിയാണ് പത്തിരിപ്പണി എന്ന് പറയുന്നത്. സ്ഥിരം ചെയ്യുന്നവർക്ക് നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ഇത്. ഞാൻ പ്ലേറ്റൊന്ന് വെച്ച് നോക്കിയിട്ടൊന്നും രക്ഷയൊന്നുമില്ല. അത് പൊക്കിയെടുത്തപ്പോൾ അത് കീറിയും വന്നു. അതായത് അത്ര സൂട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ പരിപാടി തന്നെ ചെയ്തു. ഞാൻ പിന്നെ ഷീറ്റൊക്കെ ഇട്ട് പ്രസ്സൊക്കെ എടുത്ത് വെച്ച് പൊടിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ആ ബോൾ ഞാൻ പ്രസ്സിൽ വെച്ചൊന്ന് നക്കിയിട്ട് പത്തിരിപ്പൊടിയിലേക്ക് തിരിച്ചും മറിച്ചും മുക്കിയതിന് ശേഷം ഞാൻ പരത്തി എടുത്തു കേട്ടോ. അങ്ങനെ കഴിയുമ്പോഴത്തേന് നമുക്ക് പൊടി തട്ടി ഉള്ള സമയം വേസ്റ്റ് ആവില്ല. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പത്തിരി എടുക്കാൻ പറ്റുമേ. എന്നിട്ട് ഞാൻ ഓസും കൊണ്ടൊക്കെ ഒന്ന് പരത്തി കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആ ഓസും തട്ടി എൻ്റെ പൊടി അപ്പടി അവിടെ നിരക്കും കേട്ടോ. ലാസ്റ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പം വന്നില്ല. പിന്നെ ഞാനതെല്ലാം നന്നാക്കിയെടുത്ത് അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രം വെച്ച് ഞാൻ കട്ട് ചെയ്തെടുത്ത് നല്ല നല്ല ഇങ്ങനെ ചെയ്യും. കുക്കറിലിട്ട് കുഴയ്ക്കുന്നത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കിട്ടും. നല്ല പത്തിരി തന്നെയാണ്. നമ്മൾ സാധാരണ നൈസ് പത്തിരിയുടെ അതേ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് പൊങ്ങിയും കിട്ടി. കാരണം ഞാൻ പ്രസ്സിൽ വെച്ച് ഞെക്കി പരത്തിയത് കൊണ്ടാണെന്ന് തോന്നുന്നു സൂപ്പറായിട്ട് കിട്ടി. കുക്കറിലിട്ട് കുഴ കുഴയ്ക്കാൻ എളുപ്പമുണ്ട്. കാരണം നമുക്ക് പൊടി വാട്ടി അതറിയാൻ പാടില്ലാത്തവർക്ക് എളുപ്പമാർഗം തന്നെയാണ് കുക്കറിൽ ചെയ്യുന്നത്. അത് ചെയ്ത് കുക്കർ കട്ടിയുള്ള ഏത് പാത്രത്തിലും നോൺ സ്റ്റിക്കിലും ഏതിലും വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ പത്തിരി. കുക്കറിലിട്ട് കുഴക്കുന്നതിന് നമ്മൾ ഈ മെത്തേഡിൽ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്ലേറ്റ് വെച്ച് ഞെക്കിയാൽ ഞെങ്ങി വരില്ലായേ. അപ്പോൾ നമ്മുടെ എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. സൂപ്പർ പത്തിരിയായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസും സൂപ്പറായിരുന്നു.